ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. പുതിയൊരു ട്രാവൽ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാൻ അതിനുവേണ്ടി മേടിച്ച സാധനങ്ങളാണ് നമ്മുടെ കയ്യിലുള്ളത്. കുറച്ച് സാധനങ്ങളുണ്ട്, അത് നമ്മൾ 2-3 വീഡിയോ ആയിട്ട് ചെയ്യും. ഒറ്റ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അത് ബോറാക്കാൻ വയ്യ, അതുകൊണ്ടാണ് 2-3 വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പം ഞാനിന്ന് കാണിച്ചു തരാൻ പോണത് മിനി പോർട്ടബിൾ സ്റ്റൗ ആണ്. അതായത് ഏതൊരു സ്ഥലത്ത് കൊണ്ടായാലും നമുക്ക് ഔട്ട്ഡോറിൽ നമുക്ക് സ്റ്റൗ ആയിട്ട് ഇത് ഉപയോഗിക്കാം. ഇത് എന്താ സാധനം എന്ന് വെച്ചാൽ ബ്യൂട്ടേൻ ഗ്യാസ് വെച്ചിട്ടാണ് ഇത് വർക്ക് ചെയ്യണത്. ഇത് തുറന്ന് കാണിക്കാം. ഇതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കത് ചെക്ക് ചെയ്താൽ ഇതിൻ്റെ വില എന്താണ്, ഏതിലാണ് മേടിക്കാൻ കിട്ടുകയെന്നും ഞാൻ പറഞ്ഞുതരാം ലാസ്റ്റ്. അപ്പോൾ ഇതാണ് പോർട്ടബിൾ സ്റ്റൗ. നമുക്ക് ഇതിലൂടെയാണ് നമ്മൾ ബ്യൂട്ടേൻ ഗ്യാസ് കണക്ട് ചെയ്തിട്ട് ഓണാക്കുന്നത്. ഇവിടെ നമുക്കൊരു സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഓപ്ഷനും കൂടി ഉണ്ട്. ഇതടിക്കുമ്പോൾ ലൈറ്ററിൻ്റെ സ്പാർക്ക് ഓട്ടോമാറ്റിക് ഇതിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ ഇതിൽ വെക്കണ ഇനി കുറച്ച് പാത്രങ്ങളും കൂടി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടി ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുക്കാം. അപ്പോൾ വീഡിയോയുടെ താഴെ ഞാൻ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് കൊടുക്കാം. ഇതാണ് നമുക്ക് അതിൻ്റെ ഒപ്പം മേടിച്ച പാനുകൾ. പാൻ എന്ന് വെച്ചാൽ നോൺ സ്റ്റിക്ക് പാനാണ്. നമുക്ക് ഇതിൻ്റെ ഒപ്പം കിട്ടിയ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ആദ്യം നോക്കാം. നമ്മളിത് മേടിക്കുമ്പോൾ ഇതിൻ്റെ ഒപ്പം കിട്ടുന്നത് ചെറിയൊരു മരത്തിൻ്റെ സ്പൂണ് കിട്ടും. അത്യാവശ്യം കുഴപ്പമില്ല, ഇത് ഓവർ ചെറുതാണ്, ചിലപ്പോൾ കൈ കൊള്ളാൻ ചാൻസ് ഒക്കെ ഉണ്ട്. നമ്മൾ സ്വന്തമായിട്ട് സ്പൂൺ കൊണ്ടുപോകണതായിരിക്കും നല്ലത്. പിന്നെ അതിൻ്റെ ഒപ്പം ഒരു സ്ക്രബ്ബർ ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം കുഴപ്പമില്ല, ഒരു ചകിരിയുടെ ടൈപ്പ് പോലെയാണ്. പിന്നെ നമുക്ക് ഇതിനൊപ്പം ഒരു സ്പൂണാണ് കിട്ടിയേക്കണത്. ഇതെനിക്ക് തോന്നുന്നു നമ്മുടെ സൂപ്പ് ഇതിനൊപ്പം കിട്ടിയേക്കുന്നത് ഒരു സ്പൂണാണ്. എനിക്ക് തോന്നുന്നു ഈ സ്പൂണ് ശരിക്കും ഒരു സൂപ്പ് ബൗളിൻ്റെ ഒക്കെ ടൈപ്പാണ് തോന്നുന്നുണ്ട് ഈ സാധനം. അപ്പോൾ ഒരു സ്പൂൺ ഇതിനൊപ്പം ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനൊപ്പം കിട്ടിയേക്കണതാണ് ഒരു ചെറിയൊരു ബൗള്. ഈ ബൗളിൽ വേണേൽ എന്തെങ്കിലുമൊക്കെ ഒഴിച്ച് കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കാം ഈ ഒരു സ്പൂൺ കൊടുത്തേക്കണത്. എന്തായാലും ഇത് ഇത്തിരി വലുതാണ്, സാധാരണ ഒരു സ്പൂണിനെ കാട്ടി നല്ല വലിപ്പമുണ്ട്. എപ്പോഴും നമ്മൾ തന്നെ സ്പൂൺ കൊണ്ടുപോകണതായിരിക്കും നല്ലത് തോന്നുന്നുണ്ട് ഈ ഒരു കാര്യത്തിൽ. പിന്നെ ഇത് അത്യാവശ്യം വലിയൊരു പാനാണ്. ഇതിനകത്ത് നമുക്ക് അത്യാവശ്യം ചെറിയ ഇറച്ചിക്കറിയും ചെറിയൊരു സാമ്പാർ, ചോറൊക്കെ വെക്കാൻ പാകത്തിനുള്ളതാണ്, ചായയൊക്കെ വെക്കാം. ഓക്കെ, നമുക്ക് അപ്പോൾ ഈ പാത്രത്തിൽ നമുക്കിത് വെച്ച് നോക്കാം. കണ്ടോ, കറക്റ്റാണ്. ഇത് ഈ ഒരു ചെറിയ സ്റ്റൗവിന് പറ്റിയ ഒരു പ്രൊഡക്റ്റാണിത്. അതേപോലെ തന്നെ ഒരു ചെറിയൊരു നോൺ സ്റ്റിക്ക് പാനും കൂടി ഉണ്ട്. ഇതിനകത്ത് നമുക്ക് ഓംപ്ലേറ്റ്, ചെറിയ ദോശമാവൊക്കെ കിട്ടിയ ചെറിയൊരു ദോശയൊക്കെ അടിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് ഇതിനകത്ത്. അത് ഇതേപോലെ വെക്കാം. ഇതിന് രണ്ടിൻ്റെയും ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഹാൻഡിൽ, ഈ ഹാൻഡിൽ ഇതേപോലെ നമുക്ക് മടക്കി വെക്കാം.
അപ്പോൾ മടക്കി കഴിഞ്ഞാൽ കറക്റ്റ് ഇതെല്ലാം ഒരു സെറ്റായിട്ട് നമുക്കിങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കാം. ആ സാധനങ്ങൾ നമുക്ക് ഒഴിവാക്കാം, അതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. കണ്ടോ, ഇത്രയാണ് വരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ട്രാവൽ ബാഗിൻ്റെ ഉള്ളിലെ സ്പേസ് അത് ഇതിനകത്ത് ഇത്രയും ചെറിയ സാധനത്തിനകത്ത് കൊള്ളും. അതേപോലെ തന്നെ ഈ സ്റ്റൗവും അത്രയും ചെറുതാണ്. നമുക്ക് ശരിക്കും ഇത്രയും മിനി സ്റ്റൗ എന്ന് പറയണത് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റില്ല ഇങ്ങനൊരു സ്റ്റൗ ഒക്കെ ഉണ്ടോന്ന് തന്നെ. ഇത് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ബ്യൂട്ടേൻ ഗ്യാസ്, ഈ ഗ്യാസ് നമുക്ക് ഓൺലൈനിൽ തന്നെ മേടിക്കാൻ കിട്ടും. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ കൊടുക്കാം. ഞാനത് ഇന്നുവരെ മേടിച്ചിട്ടില്ല, അത് മേടിച്ച് നോക്കണം എങ്ങനെയുണ്ട് പ്രൊഡക്റ്റ് എന്നുള്ളത്. അപ്പോൾ ഇത്രയാണ് ഈ രണ്ട് സാധനങ്ങളിൽ വരുന്ന സ്പേസ്. ചെറിയൊരു ബാഗിനകത്ത് കൊണ്ടുപോയി ഉപയോഗിക്കാൻ പറ്റുന്ന അത്രേ ഉള്ളൂ. ഇത് ഞാൻ വേറെ കുറച്ച് ആൾക്കാർക്ക് സജസ്റ്റ് ചെയ്യാം. അതായത് ഇപ്പോൾ നമ്മുടെ ചെന്നൈയിൽ, ബാംഗ്ലൂർ അങ്ങനെയൊക്കെ ജോലിക്ക് വേണ്ടി പോണവർക്കൊക്കെ ചെറുതായിട്ട് റൂമിൽ കുക്ക് ചെയ്യാൻ സൗകര്യമില്ലെങ്കിൽ ഇതേമാതിരത്തെ ഒരു പ്രൊഡക്റ്റ് മേടിച്ച് കഴിഞ്ഞാൽ ഒരു ബ്യൂട്ടേൻ ഗ്യാസ് ഉണ്ടെങ്കിൽ ചെറുതായിട്ട് നമുക്ക് ചായയും ചെറിയ നൂഡിൽസൊക്കെ ഉണ്ടാക്കാൻ ഇത് ബെസ്റ്റായിരിക്കും. ബാംഗ്ലൂർക്കൊക്കെ പോണവർക്ക് ഫുഡ് പുറത്തുനിന്ന് കഴിക്കലായിരിക്കും ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഇത് അതിനുള്ളൊരു സൊല്യൂഷൻ കൂടിയിട്ടായിരിക്കും. ഓക്കെ, ബാക്കിത്തുള്ള സാധനങ്ങൾ ഞാൻ അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.